മുകേറ്റോടെ പിന്നെ വിളിച്ചില്ലായിരുന്നല്ലോ ഞാൻ ആ രണ്ടു മണിയായിട്ട് മൂന്ന് മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്ന എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നില്ല ആ അവിടെ അല്ലല്ല ഞാൻ ആ രണ്ട് പതിനൊന്ന് മണി അങ്ങോട്ട് കഴിയുമ്പോ മുട്ട ഫ്രീ ആവും പറഞ്ഞു എന്നെ പിന്നെ വിളിച്ചില്ല അതെ പതിനൊന്ന് മണിക്ക് വരുത്തുന്നുണ്ട് ഞാൻ പറഞ്ഞത് പക്ഷെ നമ്മള് പല ആളില്ലാത്തത് കൊണ്ടൊക്കെ എനിക്ക് രണ്ടായിട്ട് ഒന്നും കോളൂന്നില്ല രണ്ടു മണിയായിട്ട് ഞാനിപ്പരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പ തിരിച്ചു വരും ഞാനത് അത് ഒരാൾക്ക് ഭയങ്കര

ഇതിപ്പം എന്നതല്ലേ കൺസർവേഷൻറെ പറവുണ്ട് നമ്മളെ ഒരു ഞാൻ വാക്ക് വാക്കാതൊക്കെ ഇല്ലില്ല അതൊക്കെ അതൊക്കെ ഈ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു അത് അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ അതൊക്കെ കൊടുക്കുന്ന വലിയ ഫ്രണ്ട്ഷിപ്പ് അതെ അപ്പൊ എന്താ ചെയ്യേണ്ടത് ഒരു മെസ്സേജ് എങ്കിലും അയക്കണം ഞാനവിടെ ഒരു ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതിരിക്കുകയാണ് ഓരോ ഓരോ ഫൈലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോന്ന് കൊറപ്പോ തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റ് വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മള് ചെയ്തതാണ് അപ്പൊ ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ പോവാൻ അപ്പൊ ഇത്ര മണിക്ക് എല്ലാം ഇതിപ്പോ ഞാൻ വിചാരിപ്പിക്കുന്നത്

ഈ എന്റെ വീട് വരെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് വന്നു നോക്ക് വന്ന് നോക്ക് അങ്ങനെ പറയ്ക്കുന്നതിനൊക്കെ ഒരു വിശ്വാസമുണ്ട് ഞാൻ എന്തായാലും ഏഴുമണി എഫ് വാച്ച്മാൻ ആ അതൊക്കെ വാച്ച്മാൻ വരും അതൊക്കെ നമ്മള് അതെല്ലാം നോക്കിയ നൂറ് കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു